നമസ്കാരം. കൊച്ചി പള്ളുരുത്തി സെയിന്റ് റീത്ത സ്കൂളിൽ നടന്ന സംഭവം തീർച്ചയായിട്ടും അതൊരു വലിയ വിദ്വേഷത്തിന്റെ, മതവിദ്വേഷം പ്രചരിപ്പിക്കുന്നതിനും മത തീവ്രവാദ ആശയങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനും വേണ്ടി നടത്തിയ ഒരു പരിപാടിയുടെ തുടക്കമായിരുന്നു എന്നുള്ള കാര്യം ഇപ്പോൾ എല്ലാവർക്കും ബോധ്യമായിരിക്കുകയാണ്. മാത്രമല്ല, മതേതര പാർട്ടി എന്ന് പറയുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്, കുഞ്ഞാലിക്കുട്ടി അടക്കം ഉള്ള നേതാക്കൾ അല്ലെങ്കിൽ ലോക്കൽ നേതാക്കളൊക്കെ തന്നെ ഈ സ്കൂളിൽ പഠിക്കുന്ന ഏതാണ്ട് നൂറിലധികം കുട്ടികൾ, മുസ്ലിം കുട്ടികൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അവരുടെയൊക്കെ വീടുകളിൽ ചെന്ന് നിങ്ങളും ഹിജാബ് വേണം എന്ന് വാശി പിടിക്കണം, നിങ്ങളും പ്രശ്നമുണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞതായുള്ള ചില റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. അതായത് അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കേണ്ടത് ഈ മത തീവ്രവാദ ഗ്രൂപ്പുകളുടെയും ഒക്കെ തന്നെ ആവശ്യമായിരുന്നു. എസ് ഡി പി I അതിന് നേതൃത്വം കൊടുത്തു. ആ രീതിയിലാണ് കാര്യങ്ങൾ പോയത്. അപ്പോൾ ആ സ്കൂളിനെ സംരക്ഷിക്കാൻ ആ സ്കൂളിന്റെ ആ പ്രിൻസിപ്പൽ എന്തോ റെസ്പോൺസ് എന്നുള്ളതിന് റെസ്പോണ്ട് എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് അവരുടെ ഇംഗ്ലീഷ് മോശമാണെന്നൊക്കെ പറഞ്ഞ് അവരെ പരിഹസിക്കുന്നുണ്ട്. വേറൊന്നും പറയാനില്ലാഞ്ഞിട്ടായിരിക്കും. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ചില ക്രിസ്ത്യൻ ഏജൻസികളുടെയും സംഘടനകളുടെയും ഒക്കെ അഭിപ്രായം തീർച്ചയായിട്ടും ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് അവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തകരുടെ ഇടപെടലാണ് പ്രധാനപ്പെട്ട വിഷയം. അവിടെ ആരൊക്കെ ഏത് രീതിയിൽ ഇടപെട്ടു, അത് CPM ആയാലും അതുപോലെ കോൺഗ്രസ് ആയാലും ലീഗ് ആയാലും BJP ആയാലും ഏതൊക്കെ രീതിയിൽ ഇടപെട്ടു എന്നുള്ള കാര്യം, എന്താണ് ന്യായം എന്ന് നോക്കിക്കൊണ്ട് മാത്രമാണ് ഭാരതീയ ജനതാ പാർട്ടി അവിടെ ഇടപെട്ടതും കാര്യങ്ങൾ വിശദീകരിച്ചതും. അഡ്വക്കേറ്റ് ഷോൺ ജോർജ് അടക്കമുള്ള ആളുകൾ, അദ്ദേഹത്തിന് നിയമവും അറിയാവുന്ന വ്യക്തിയാണ്, അദ്ദേഹവും അദ്ദേഹത്തിന്റെ പിതാവ് പി സി ജോർജും ഒക്കെ അവിടെ പോയത്. മറ്റുള്ള ആളുകൾ ഹൈബി ഈഡനായാലും ശരി, അതുപോലെ ലീഗിന്റെ ആളുകൾ അവരവിടെ പോയോ എന്നറിയില്ല. എന്തായാലും രാഷ്ട്രീയമായ ഒരു മുതലെടുപ്പിനാണ് സത്യം പറഞ്ഞാൽ യു ഡി എഫും എൽ ഡി എഫും ശ്രമിച്ചത് എന്നത് വ്യക്തം. ഇത് CASA കണ്ണൂരിലെ അവരുടെ കണ്ണൂർ വിഭാഗത്തിന്റെ ഒരു എഴുത്താണ്. ഇനിയും സത്യം തിരിച്ചറിയാത്തവർ പഠിച്ചുകൊള്ളും എന്ന് പറഞ്ഞാണ്, ചെറിയ എഴുത്താണ്. ആദ്യം ക്രിസ്ത്യാനി നോർത്ത് ഇന്ത്യയിലേക്ക് നോക്കാതെ സ്വന്തം നിലനിൽപ്പിനായി കേരളത്തിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കൂ. ഇവിടെ നിന്നെ സഹായിക്കുന്നവർ ആരൊക്കെ എന്ന് നീ തിരിച്ചറിയാൻ വൈകിയാൽ പിന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദുക്കൾക്ക് ഒരു കാർഡാണ്. ഹിന്ദുക്കൾക്ക് ഒരു പ്രശ്നം വരുമ്പോൾ താങ്ങായി BJP യും സംഘപരിവാർ സംഘടനകളും ഉണ്ടാകും. എന്നാൽ ക്രൈസ്തവർക്ക് ഒരു പ്രശ്നം വരുമ്പോൾ ജനിച്ചപ്പോൾ മുതൽ വോട്ട് കുത്തിയിരുന്ന കോൺഗ്രസുകാരനോ കമ്മ്യൂണിസ്റ്റുകാരനോ ഉണ്ടാകില്ല എന്നതിന്റെ ഉദാഹരണമാണ് പള്ളുരുത്തി സ്കൂളിലെ ഹിജാബ് വിഷയം എന്ന് പറഞ്ഞാണ് CASA കണ്ണൂർ വിഭാഗം ഈ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ട്. കേരളത്തിൽ ക്രിസ്ത്യാനികളുടെ കൂടെ നിൽക്കാൻ BJP മാത്രമാണ് ഉള്ളത്, കോൺഗ്രസിനെ ഒരു കാലത്തും വിശ്വസിക്കരുത് എന്ന് പറഞ്ഞൊരു കമന്റുണ്ട്. സംഘടിത ക്രിസ്ത്യൻ ഹിന്ദു വോട്ട് ബാങ്കാണ് ഇസ്ലാമിക ജിഹാദിസത്തെ നേരിടാനുള്ള ഏക പോംവഴി. അതുപോലെ ഹൈന്ദവർക്ക് രക്ഷകരായി BJP യും സംഘപരിവാർ സംഘടനയും ഉണ്ടെങ്കിൽ പോലും ഭൂരിഭാഗം ഹൈന്ദവരും മണ്ടന്മാരായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടും CPM ഉം കോൺഗ്രസും അവർക്ക് രക്ഷകരായി തുടരുന്നതായി തോന്നുന്നു. അങ്ങനെയുള്ള കുറെ കമന്റുകളുണ്ട്. തീർച്ചയായിട്ടും ഇത് രാഷ്ട്രീയ മുതലെടുപ്പിന്റെ ഒരു അംശം അംശം എന്ന് പറഞ്ഞാൽ വലിയൊരു അംശം ഇതിനകത്തുണ്ട്. ഈ വിഷയത്തിൽ ഹൈബി ഈഡന്റെയൊക്കെ പ്രതികരണം എസ് ഡി പി I പൊതിഞ്ഞു പിടിച്ചുകൊണ്ടായിരുന്നു. കുഞ്ഞാലിക്കുട്ടി അത് ആ സ്കൂളിനെ എതിരായിട്ട് തന്നെ, സ്കൂളിനെ വിമർശിച്ചുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. അതുപോലെ മറ്റുള്ള കുട്ടികളും ഈ വേഷം ധരിക്കണം എന്ന് പോലും മുസ്ലിം ലീഗ് നേതാക്കൾ പല കുട്ടികളുടെയും ഒക്കെ വീട്ടിൽ ചെന്ന് പറഞ്ഞതായുള്ള ചില റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടിക്കാരിപ്പം രാഷ്ട്രീയം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അതൊരു പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമാണ് നമ്മൾ നോക്കുകയാണെങ്കിൽ. പക്ഷെ അതിനകത്ത് ചില മുതലെടുപ്പുകളും ചില ലക്ഷ്യങ്ങളും ഒക്കെ തന്നെ പലർക്കും കാണും. പക്ഷേ ന്യായത്തിന്റെ ഭാഗത്ത് നിൽക്കുക, നീതിയുടെ ഭാഗത്ത് നിൽക്കുക എന്നത് അതൊരു പൊതുവായ ഒരു ഉത്തരവാദിത്വമാണ് ഒരു രാഷ്ട്രീയക്കാരന്. ഇപ്പം എന്റെ പാർട്ടിയിൽ പെടുന്നവരാണെങ്കിലും ഒരു തോന്നിയാസം കാണിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു തെറ്റ് കാണിച്ചു കഴിഞ്ഞാൽ അത് അംഗീകരിക്കുകയും അത് ചൂണ്ടിക്കാണിക്കുകയും അത് തിരുത്താൻ ശ്രമിക്കുകയും അതിനെ വിമർശിക്കുകയും ചെയ്യേണ്ടത് ഒരു രാഷ്ട്രീയക്കാരന്റെ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകന്റെ ഉത്തരവാദിത്വമാണ്. നമ്മൾ പലപ്പോഴും തത്വമയി പറഞ്ഞിട്ടുണ്ട്, തത്വമയി എല്ലാവരെയും വിമർശിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വരെ എന്തെങ്കിലും ഒരു അദ്ദേഹം ജനഹിതമല്ലാത്തൊരു കാര്യം ചെയ്താൽ വിമർശിക്കും. ഏതൊരു വ്യക്തിയായാലും അദ്ദേഹം ജനങ്ങൾക്ക് അനുകൂലമായി നാടിന് അനുകൂലമായി ഒരു നല്ല കാര്യം ചെയ്താൽ അത് കോൺഗ്രസ് ആയാലും ശരി, കമ്മ്യൂണിസ്റ്റുകാർ സി പി എംകാരാണെങ്കിലും ശരി, തീർച്ചയായിട്ടും അത് അംഗീകരിക്കുകയും അവരെ അഭിനന്ദിക്കുകയും ചെയ്യും എന്നത് അത് ഞങ്ങളുടെ ഒരു ജനകീയ മാധ്യമ രീതിയാണ്. അതുപോലെയാണ് വേണ്ടത്. രാഷ്ട്രീയക്കാരും അതുപോലെയാണ് വേണ്ടത്. നിങ്ങളുടെ പാർട്ടിക്കാർ എന്തെങ്കിലും തോന്നിയാസം കാണിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വോട്ട് ചെയ്യുന്നവർ എന്തെങ്കിലും ഇതുപോലെ സമൂഹത്തിന് ദോഷകരമായി വരുന്ന ഒരു കാര്യത്തിൽ ഇടപെടുകയോ അത് പ്രചരിപ്പിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരെ വിമർശിക്കണം. അല്ലെങ്കിൽ ന്യായം ഏതാണ് എന്ന് കരുതി അവർക്കൊപ്പം നിൽക്കണം. അവിടെ മതം നോക്കിയും അല്ലെങ്കിൽ ആള് നോക്കിയും തരം നോക്കിയും ഒക്കെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയും പൊതിഞ്ഞു പിടിച്ച് സംസാരിക്കുകയും മത തീവ്രവാദ ആശയങ്ങൾ പോലും ചർച്ചയായ വിഷയത്തിൽ അവർക്കൊപ്പം നിൽക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നത് എന്ത് രാഷ്ട്രീയമാണെന്ന് മനസ്സിലാകുന്നില്ല. അതിപ്പോൾ ക്രിസ്ത്യാനിയായാലും ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ഏത് രാഷ്ട്രീയക്കാരനായാലും ഏത് മതവിഭാഗക്കാരനായാലും നമ്മുടെ നാട്ടിൽ എല്ലാവിധ ആനുകൂല്യങ്ങളോടും കൂടി ഭരണഘടനാപരമായി ജീവിക്കാൻ ഉള്ള ആ അവകാശം നമുക്കുണ്ട്. അതുപോലെ ഉത്തരവാദിത്തങ്ങളും നമുക്കുണ്ട്. അപ്പം കേരളത്തിലെ ക്രിസ്ത്യാനികൾ ചിന്തിക്കേണ്ട വിഷയത്തെക്കുറിച്ചാണ് CASA ഈ ഒരു കാര്യം സൂചിപ്പിച്ചിരിക്കുന്നത്.